എല്ലാവർക്കും നമസ്കാരം. ബി ലാൻഡ് എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കൊറോണയുടെയൊക്കെ സമയമാണ്. അപ്പോൾ നമുക്ക് ചെറിയ ചതവുകളൊക്കെ പറ്റിയിട്ടുണ്ടെങ്കിൽ എപ്പോഴും എപ്പോഴും ആശുപത്രിയിലേക്ക് ഓടിപ്പോകാനൊന്നും പറ്റത്തില്ല, പോകുന്നത്ര സുരക്ഷിതമല്ല. അപ്പം ചതവൊക്കെ പറ്റുമ്പം നീരൊക്കെ ഉണ്ടാകുമ്പം നമ്മുടെ വീട്ടിൽ തന്നെയുണ്ട് അതിനുള്ള പ്രതിവിധി. അപ്പോൾ അതിനുള്ള വഴി എന്നാന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ ഇത് നിങ്ങൾ കണ്ടോ, ഇത് ചെറുകടലാടി എന്ന് പറയുന്ന ഒരു ഔഷധ സസ്യമാണ്. നമ്മുടെ വീടിന്റെ മുറ്റത്തൂടെയൊക്കെ കാണും ഇത്. അപ്പോൾ ഇത് പച്ചമഞ്ഞള്, ഇത് പച്ചമഞ്ഞള്. അപ്പോൾ ഇത് രണ്ടും കൂടെ അരയ്ക്കണം. ഇത് ഇത്രയും പോരാ, ഇത് ഞങ്ങൾ മുറ്റം തെളിച്ചപ്പോൾ കുറച്ച് പറിച്ചു കളഞ്ഞു. അപ്പം ഈ ചെറുകടലാടി ഈ പച്ചമഞ്ഞളും കൂടെ നന്നായിട്ട് അരയ്ക്കണം. അരച്ചിട്ട് ആ ചതവ് പറ്റിയ ഭാഗത്ത് പച്ചക്കുഴമ്പായിട്ട് കട്ടിയിലിട്ട് വെച്ചാൽ മതി, ചതവും നീരും മാറിക്കോളും. ഇത് ഞങ്ങൾ ചെയ്യാറുള്ളത് തന്നെയാണ്. ഇത് നമ്മുടെ മുരിങ്ങ മരമാണ്. നമ്മൾ മുരിങ്ങ മരത്തിൻ്റെ ചുവട്ടിലെത്തിയേക്കുവാ. കാരണം ചതവിനും നീരിനുള്ള അടുത്ത മരുന്നാണ് നമ്മുടെ മുരിങ്ങ, മുരിങ്ങക്കൂമ്പ്. അപ്പം ഈ മുരിങ്ങക്കൂമ്പെന്ന് പറയുന്നത് എല്ലാവർക്കും അറിയാം. മുരിങ്ങക്കൂമ്പെന്ന് പറഞ്ഞാൽ മുരിങ്ങയുടെ ഏറ്റവും തളിരില. ആ തളിരില പറിച്ച് അതിൻ്റെ കൂട്ടത്തിൽ കല്ലുപ്പ്, ഉപ്പുകല്ല് വേണം, പൊടിയുപ്പ് കൊള്ളത്തില്ല. കല്ലുപ്പും കൂടെ വെച്ച് നന്നായിട്ട് അരച്ചെടുത്ത് ചതവും നീരും ഉള്ളിടത്ത് ഇട്ട് കഴിഞ്ഞെന്നാൽ ചതവിനും നീരിനും നല്ലതാണ്. അപ്പോൾ എൻ്റെ മരുന്ന് കണ്ടല്ലോ, നിങ്ങൾ പലർക്കും അറിയാവുന്നതായിരിക്കും ഈ മരുന്ന്. ഇതിപ്പോൾ കൊറോണയുടെ സമയമായിരുന്നു കുട്ടികൾക്ക് ക്ലാസ്സൊന്നുമില്ല. അപ്പോൾ പിള്ളേർ കളി കഴിഞ്ഞ് ഒന്ന് ഉരുണ്ട് ചാടും, വീഴും, ചതവൊക്കെ പറ്റും. അപ്പോൾ പിള്ളേരെ ഒന്നുമായിട്ട് നമുക്ക് പെട്ടെന്ന് പുറത്തോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ ഉപ്പുകല്ല് വെച്ച് പിള്ളേർക്ക് മരുന്നിട്ട് കൊടുക്കണ്ട, വല്ല മുറിവ് വല്ലതും പറ്റി അവർ കരഞ്ഞു പോയി ബഹളം വയ്ക്കും. അപ്പോൾ നിങ്ങൾ ഈ ശബ്ദകോലാഹലം കേൾക്കുന്നത് കുറച്ച് പിള്ളേരിവിടെ കിടന്ന് കളിക്കുന്നുണ്ട്. അതൊന്നും കാര്യമാക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ എങ്ങനെ നടക്കും, പോട്ടെ പിള്ളേരല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ബൈ.